മാങ്കുളം മുനിപാറ വടക്കൻ വളവിന് സമീപം കാർ നിയന്ത്രണം നഷ്ടപ്പെട്ട് കൊക്കയിലേക്ക് മറിഞ്ഞു. അപകടം നടന്ന ഭാഗത്ത് പാതയോരത്തോട് ചേർന്ന് മുമ്പ് മണ്ണിടിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. ഇത് അപകട സാധ്യത ഉയർത്തുന്നതായി ആളുകൾ പറയുന്നു. ഈ ഭാഗത്ത് അപകട മുന്നറിയിപ്പ് ഒരുക്കണമെന്നും ആവശ്യമുണ്ട്. മുനിപാറ വടക്കൻ വളവിന് സമീപം നിയന്ത്രണം നഷ്ടമായ കാർ കൊക്കയിലേക്ക് പതിക്കുകയായിരുന്നു. അപകടത്തിൽ ആർക്കും പരിക്കില്ലെന്ന് പോലീസ് അറിയിച്ചു. പാതയോരത്തു നിന്നും താഴേക്ക് പതിച്ച കാർ അവിടെ തന്നെ തങ്ങി നിന്നതിനാൽ കൂടുതൽ അപകടമൊഴിവായി. കാറിന് ചില കേടുപാടുകൾ സംഭവിച്ചു. അതേസമയം അപകടം നടന്ന ഭാഗത്ത് പാതയോരത്തോട് ചേർന്ന് മുമ്പ് മണ്ണിടിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. ഇത് അപകട സാധ്യത ഉയർത്തുന്നതായി നാട്ടുകാർ പറയുന്നു. ഈ ഭാഗത്ത് അപകട മുന്നറിയിപ്പ് ഒരുക്കണമെന്നും ആവശ്യമുണ്ട്. പൊതുവെ വീതി കുറഞ്ഞ പാതയാണ് കല്ലാർ മാങ്കുളം റോഡ്. വിനോദസഞ്ചാരികളുടേതടക്കം ദിവസവും നിരവധി വാഹനങ്ങൾ കല്ലാർ മാങ്കുളം റോഡിലൂടെ കടന്നുപോകുന്നുണ്ട്. രാത്രികാലത്തും തിരക്കുള്ള സമയങ്ങളിലുമൊക്കെ പാതയോരത്തോട് ചേർന്ന് കിടങ്ങുള്ള ഭാഗത്ത് അപകടങ്ങൾ ആവർത്തിക്കാനുള്ള സാധ്യത ഏറെയാണ്. ഇക്കാര്യത്തിൽ പൊതുമരാമത്ത് വകുപ്പിന്റെ ഇടപെടൽ വേണമെന്ന ആവശ്യമാണ് വാഹനയാത്രികർ മുമ്പോട്ട് വയ്ക്കുന്നത്.